അനുസരിച്ച് ഇതിൻ്റെ ഫ്ലോർ ടൈൽസ് ഒരു സംഭവം കേട്ടോ, അതൊന്നും കണ്ടു നോക്കിയാലേ.
അടിപൊളി ഫ്ലോട്ടേഴ്സാണ്. അതെ, സ്പെഷ്യൽ സാധനമാണ്.
അസറുടെ പ്രൊഡക്റ്റുകൾ ഇതുപോലത്തെ ആൻറ്റിക്ക് അല്ലെങ്കിൽ ട്രഡീഷണലൊക്കെ ആയിട്ട് വരുന്ന ആളുകൾ, മോഡേൺ ആയിട്ട് വരുന്ന ആളുകളൊക്കെ ഇപ്പോൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിരന്തരം. എന്താ കാരണം അസർവിലേക്ക് ഇത്ര ഫോക്കസ് ചെയ്യാൻ കാരണം? വുഡൻ സ്ട്രിപ്പാണ്,
അതെ, വുഡൻ പ്ലാങ്ക്സ് ആണ്. അപ്പോൾ ഒറിജിനൽ വുഡൻ പ്ലാങ്ക്സിന് സെയിം ലുക്ക് കിട്ടുന്നുണ്ട്.
ലുക്ക് കിട്ടില്ലേ? ഹലോ, ഞാൻ Silvan Mustafa. ഇന്ന് വെറൈറ്റി ഒരു വീടായിട്ടാണ് വന്നുള്ളത്. ഇന്ന് ആ സാധാരണ നമ്മൾ വീട് എൻട്രി ചെയ്യുന്ന പോലെയല്ല, ഇന്നൊരു വീടിൻ്റെ ബാൽക്കണിയിലാണ് നിൽക്കുന്നത്. ബെഡ്റൂമിൽ നിന്ന ബാൽക്കണി. ഞാൻ എപ്പോഴും പറയും കിളിക്കീട് പോലത്തെ ബാൽക്കണി. ഇത് സൺസൈഡാണ് കണ്ടോ. അതിന് നേരത്തായ അഡീഷണൽ ഒന്ന് തള്ളിച്ചിട്ടുകൊണ്ട്, ഒരു രണ്ടടി തള്ളിച്ചിട്ടുകൊണ്ട് ഇവിടെ കിട്ടിയത് നല്ലൊരു അടിപൊളി ബാൽക്കണിയാണ്. ഇവിടെ ട്രഡീഷണൽ ലുക്കിലാണ് ഈ വീട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഫ്ലോറിലിട്ട് കണ്ടാൽ തന്നെ നല്ല മഴ പെയ്യുന്ന സ്ഥലമാണ്, അതുപോലെ വെയിൽ കൊള്ളുന്ന സ്ഥലമാണ്. ഇവിടെ അസർവയുടെ വുഡൻ സ്ട്രിപ്പാണ് വിരിച്ചിട്ടുള്ളത്. നല്ല രസമായിട്ട് ട്രഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ അങ്ങനെ നിന്നിട്ട് ആ മുന്നോട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാറ്റൊക്കെ വെളിച്ചവും കൊണ്ട് മഴയൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വീടാണ്. ഇത് ബെഡ്റൂമിനെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ബാൽക്കണിയാണ്. ബെഡ്റൂമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാർവിംഗ് ടൈൽസ് ആണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. റാമ്പ് പോലെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ മുകളിലുള്ള ബെഡ്റൂമിലേക്ക് എൻട്രിക്ക് റാമ്പാണ് ചെയ്തിട്ടുള്ളത്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, വിത്ത് ബാൽക്കണിയാണ്. ഒരു ബെഡ്റൂം ഓപ്പൺ ബെഡ്റൂമാണ്, സെപ്പറേറ്റ് ആണ് ബാത്റൂം. ബാത്റൂം ഇവിടെ കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളത്. നല്ല രസമുള്ള ഹൈലൈറ്റ് ഒരു വാളിലാണ് കൊടുത്തിട്ടുള്ളത് രണ്ട് ബാത്റൂമിലും. ആ സെപ്പറേറ്റ് ഹൈലൈറ്റ് വരുന്നതോട് കൂടെ ആ ബാത്റൂം രാജകീയമായിട്ട് മാറുന്നു കേട്ടോ. ബാക്കി ക്രീം കളറും അസർവയുടെ വുഡൻ സ്ട്രിപ്പ് കൊണ്ട് നല്ല രസകരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു ട്രഡീഷണൽ ഹോമാണ്. ഒരു റാമ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അനസേ, അസർവയുടെ ഒരുപാട് പ്രൊഡക്റ്റ് വിറ്റ ആൾ, കേരളത്തിലെ 14 ജില്ലയിലും ഒരുപാട് കസ്റ്റമറെ ഡീൽ ചെയ്ത ഒരാൾ എന്നുള്ള രീതിയിൽ അസറുടെ പ്രൊഡക്റ്റുകൾ ഇതുപോലത്തെ ആൻറ്റിക്ക് അല്ലെങ്കിൽ ട്രഡീഷണലൊക്കെ ആയിട്ട് വരുന്ന ആളുകൾ, മോഡേൺ ആയിട്ട് വരുന്ന ആളുകളൊക്കെ ഇപ്പോൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിരന്തരം. എന്താ കാരണം അസർവയിലേക്ക് ഇത്ര ഫോക്കസ് ചെയ്യാൻ കാരണം?
നമുക്കിപ്പോൾ ഈ വീഡിയോ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആക്ച്വലി ഇത് കാണുമ്പോൾ ഒറ്റ വീട് കണ്ടത് വുഡല്ല നമുക്ക് പറയില്ല, അത്രയും ഫിനിഷിങ് ഇതിൻ്റെ മുകളിൽ കാണുന്നുണ്ട്.
യെസ്, എന്നോട് ഒരുപാട് ആളുകൾ വീഡിയോയിൽ ചോദിക്കാറുണ്ട് ആ വുഡ് എവിടുന്നാണ് കിട്ടുന്നത്.
കാരണം
സത്യത്തിൽ ഇത് വുഡല്ല കേട്ടോ. നിങ്ങൾക്ക് ഇതിമുള്ള ആ ഡിസൈൻ കാണുമ്പോൾ വിചാരിക്കും നാച്ചുറൽ വുഡാണെന്ന്. ഓരോ പീസും ഒന്നിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കറക്റ്റ് ഒരു വുഡിൻ്റെ ഫീലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് അസർവയുടെ വുഡൻ സ്ട്രിപ്പാണ്.
അതെ, വുഡൻ പ്ലാങ്ക്സ് ആണ്. അപ്പോൾ ഒറിജിനൽ വുഡൻ പ്ലാങ്ക്സിന് സെയിം ലുക്ക്
ലുക്ക് കിട്ടില്ലേ? കാരണം നടക്കുമ്പോൾ നമുക്ക് ആ ഫീൽ ഉണ്ടല്ലേ, വുഡ് എന്നുള്ള ആ ഒരു ഫീൽ ഉണ്ട്.
കിട്ടുന്നുണ്ട്. അതെ അതെ.
സോക്സ് ഇല്ലാതെ നമ്മൾ നടക്കുന്നത് ശരിക്കും ആ ഫീൽ കിട്ടുന്നുണ്ട്.
പിന്നെ ക്വാളിറ്റി ആണെങ്കിലും പ്യുവർ വെട്രിഫൈഡ് ആണ് ബോഡി വരുന്നത്. അതുകൊണ്ട് ലൈഫ് ടൈം ഒരു പേടി മേടിക്കേണ്ട ആവശ്യമില്ല.
വെട്ടുപിടും.
അവിടെ കിടന്നോളും, ഒന്നും ഒരു പ്രശ്നമില്ല, അവിടെ കിടന്നോളും, സ്ക്രാച്ച് പോലും വീഴില്ല.
അതാണ് ഓപ്പൺ ബാൽക്കണിയിൽ മഴയും വെയിലും കൊള്ളുന്ന സ്ഥലത്ത് ഒന്നുമില്ല. അതാണ് നമ്മൾ അസർവയുടെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്. മാത്രമല്ല ഈ വീട് മൊത്തം ചെയ്തിട്ടുള്ള ഒരു ആൻറ്റിക്, അത് നമ്മൾ വളരെ എന്താ പറയുക ട്രഡീഷണൽ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് അങ്ങനെ സിമ്പിളാക്കി ഇട്ടിട്ട് പ്ലെയിൻ വാർണിഷ് കൊടുത്താണ്.
ആന്റിക് ലൈറ്റുകൾ, സിലിണ്ടർ കോബ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ അങ്ങനത്തെ ഒരു വൈബിലാണ് ഈ വീട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ കണ്ടോ, ഇരിക്കുന്ന സ്ഥലങ്ങൾ വരെ ചൂരൽ കൊണ്ട് ഉണ്ടാക്കിയ കസേര പോലത്തെ ഡിസൈനുകൾ കൊണ്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ട്രഡീഷണൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന് ഓണർ ഗഫൂർ വളരെ നല്ല രീതിയിൽ തന്നെ ആ ട്രഡീഷണൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റെയർ ഇറങ്ങിയിട്ട് താഴോട്ട് പോകണം സാധാരണ വ്യത്യാസം. പക്ഷേ അതിൻ്റെ മുമ്പ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു വോള് മൊത്തം ഗ്ലാസ് ഇട്ടിട്ട് അതിന് ഇതുപോലെ സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ട് പ്ലെയിൻ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഒരു ആന്റിക് എന്നാൽ ഉള്ളിലേക്ക് കാണൂല, എന്താ പകല് വെളിച്ചം ആവശ്യമില്ല, അതേ രീതിയിൽ വെറൈറ്റി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ക്വയർ പൈപ്പ് കൊണ്ട് മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വോളാണ്. സാധാരണയിൽ നിന്ന് നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടാണ് വരുന്നത്. സ്റ്റെയറൊക്കെ നാച്ചുറൽ വുഡാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല രസകരമായിട്ട് സ്ട്രക്ചർ വർക്ക് ചെയ്തിട്ടുള്ള സ്റ്റെയറാണ്. അനുസരിച്ച് ഇതിൻ്റെ ഫ്ലോർ ടൈൽസ് ഒരു സംഭവമാണ്, അത് കണ്ടു നോക്കിയാലോ.
അടിപൊളി ഫ്ലോർ ടൈൽസാണ്. അതെ, സ്പെഷ്യൽ സാധനമാണ്.
ഈ വീടിൻ്റെ ഇൻറ്റീരിയർ പോലെ തന്നെ എക്സ്റ്റീരിയറും ഡിഫറെൻ്റ് ആണ്. നല്ല രസകരമായിട്ടുള്ള എക്സ്റ്റീരിയർ വ്യൂ ആണ് കൊടുത്തിട്ടുള്ളത്. അത് ബെഡ്റൂമിൽ നിന്ന് കിട്ടുന്ന ബാൽക്കണിനെ അങ്ങനെ പ്രൊജക്ഷൻ ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല രസമായിട്ട് ഫീൽ ചെയ്യുന്ന ഒന്ന് കണ്ടു നോക്ക്, ഞാൻ അധികം പറയുന്നില്ല. ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നമ്മൾ കയറി വരുമ്പോൾ കിട്ടുന്ന ഈ ലിവിങ് ഏരിയയും ഓപ്പൺ ആയിട്ടുള്ള ഡൈനിങ് ഹാളും അതുപോലെ നമ്മുടെ കിച്ചണിലേക്കുള്ള ഓപ്പൺ ഏരിയയാണ്. വളരെ സ്പേഷ്യസ് ആക്കി കൊടുത്തത്. ഇവിടെ കണ്ട ഒരു വെറുതെ കിടക്കുന്ന ഒരു സ്ഥലത്തിനെ നമ്മളെ ഗഫൂർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു മജ്ലിസായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നമ്മൾ ഈ സ്റ്റെയറിൻ്റെ താഴത്ത് വെറുതെ പൊടി പിടിച്ച് കിടക്കേണ്ട ഒരു സ്ഥലമാണ്. കവാലിയൊക്കെ അവതരിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ഹാർമോണിയൊക്കെ കൊടുത്തിട്ട് കൂട്ടുകാരെ കൂടെ ഇങ്ങനെ ഗാനമേള നടത്താൻ പറ്റുന്ന രീതിയിലുള്ള നമ്മളെ പണ്ടത്തെ തറവാട്ടിലൊക്കെ പടയപ്പുറം എന്ന് പറയും ഞങ്ങളൊക്കെ ഒരു മീറ്റിംഗ് ഒക്കെ ഇരിക്കാൻ പറ്റുന്ന അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു മജ്ലിസ് ഫീൽ ചെയ്ത് കുടുംബക്കാർ വരികയാണെങ്കിൽ ഇവിടെ തന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. സോഫയിലായിട്ടും സ്റ്റെയറുമായിട്ടും ഇതിമായിട്ടും അതുപോലെ ഡൈനിങ് ടേബിളുമായിട്ടും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഓപ്പണായി കിടക്കുന്ന സ്ഥലങ്ങൾ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാക്സിമം എന്ത് ചെയ്യാൻ പറ്റും, അതൊരു ഉപകാരമുള്ള സ്ഥലമായിട്ട് മാറും. അല്ലെങ്കിൽ ഇവിടെ ഒരു സ്റ്റഡി യൂണിറ്റോ ആരും പഠിക്കാത്ത അല്ലെങ്കിൽ ആരും ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥലമായിട്ട് മാറുന്നതിന് പകരം അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലമാക്കി മാറ്റിയിട്ടില്ലേ. ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഈ ഫ്ലോർ ടൈൽസാണ്. എന്താ അതിൻ്റെ പ്രത്യേകത ഇത്ര നീറ്റ് ആൻഡ് ക്ലീൻ?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് 6-4 സൈസിൽ വരുന്ന അർമാനി ബീച്ച് എന്ന് പറഞ്ഞാൽ ഇറ്റാലിയൻ മാർബിളുടെ സെയിം ഡിസൈനാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്നറിയോ? സ്ക്രാച്ചും വരില്ല, സ്റ്റെയിൻസും പിടിക്കൂല.
ആ എന്താ പ്രത്യേകത?
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ പോഷ്.
പോഷ് ഫിനിഷ് എന്ന് പറയും. അത്രയും അതിൻ്റെ ഗ്ലേസൊക്കെ അത്രയും ക്വാളിറ്റിയാണ്.
ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അസർവയുടെ പോസ്റ്റ് സീരീസ് നിങ്ങൾ എടുക്കണമെന്ന്. അസർവയുടെ പോസ്റ്റ് എടുക്കുമ്പോഴുള്ള പ്രത്യേകത പറഞ്ഞാൽ അതിൽ സ്റ്റൈനും പിടിക്കില്ല, സ്ക്രാച്ചും വരില്ല. എന്നാൽ മാറ്റാണ്. പണ്ട് മാറ്റ് ടൈൽ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വീട്ടുകാരും അതുപോലെ ഇൻറ്റീരിയർ ഡിസൈനറും ആർക്കിടെക്റ്റൊക്കെ പേടിച്ചിരുന്നാൽ മാറ്റ് കാണാൻ ഭംഗിയാണ്, ഡിസൈനൊക്കെ അടിപൊളിയാണ്, പക്ഷേ അതിൽ സ്റ്റെയിൻ പിടിച്ചാൽ പോവില്ല. അത് വീട്ടുകാർ ക്ലീനാക്കി ക്ലീനാക്കി പോവാത്ത പരാതികളുണ്ടാവും. ഇവിടെ വിരിച്ചിട്ടുള്ളത് അർമാനി ബീച്ച് എന്ന് പറയുന്ന ഇറ്റാലിയൻ മാർബിളെ ടിറ്റോ ആയിട്ടുള്ള അതുപോലെ സ്ലാബ് ടൈലാണ്. അത് പോസ്റ്റ് സീരീസ് ആണ്. ചളിയും പിടിക്കില്ല, കറയും പിടിക്കില്ല. പക്ഷേ ഇതിൻ്റെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ പറയേണ്ടത്, ഞാനല്ല. ഈ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അസർവ ടൈൽസ് തിരഞ്ഞിട്ട് എന്തുകൊണ്ട് കാസർഗോട്ടുനിന്നും അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്നും വയനാട്ടിൽ നിന്നും അല്ലെങ്കിൽ തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തു നിന്നും പത്തനംതിട്ടയിൽ നിന്നും ഇടുക്കിയിൽ നിന്നൊക്കെ ആളുകൾ സിൽവാനിലേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതിൻ്റെ ലുക്ക്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറ, ഈ ലുക്ക് എങ്ങനെയുണ്ട്? അത് സ്പേസർ ഇട്ട് എപ്പോക്സ് ഒക്കെ ഇട്ട് വിരിച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഈ ഫ്ലോർ ടൈൽസ്. ഈ ഫ്ലോർ ടൈൽസ് കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫിനിഷ് അറിയാം. നമുക്കിങ്ങനെ അതിൽ കെടുക്കാൻ തോന്നുന്നുണ്ട് അല്ലേ അനസേ?
ഓ,
ഇങ്ങനെ കിടന്ന് ഉരുളാൻ തോന്നുന്ന രീതിയിൽ അത്രത്തോളം ഫിനിഷ് ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. രസകരമായിട്ടുള്ള സോഫ അതിൻ്റെ കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് മാത്രം ഡബിൾ ഹൈറ്റ് ആണ്. ഇവിടെ ഒരു കോട്ടയാട്, ഞാൻ പറഞ്ഞില്ല ഫുൾ റോലാണ് ഗഫൂർ ചെയ്തിട്ടുള്ളത്. നോർമലായിട്ട് കട്ട വെച്ചുള്ള ഒരു കോട്ടയാട്, അവിടെ ഒരു മരം വെച്ചിട്ടുണ്ട്, ഓപ്പൺ ആണ്. അവിടെ പറഗോള കൊടുത്തിട്ട് എന്ത് കൊടുത്തിട്ടുണ്ട്, സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ട് നല്ല രീതിയിൽ എന്ത് ചെയ്ത് ക്ലോസ്ഡ് ആണ്, വെളിച്ചം മാത്രമേ അകത്തേക്ക് വരുന്നുള്ളൂ. അങ്ങനെ രസകരമായിട്ട് ചെയ്തിട്ടുള്ള ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ്. ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. ഒക്കെ ഒരു സ്പെഷ്യൽ ആണ്, ഓപ്പൺ ആണ്. ഡൈനിങ് ഹാളും ഡൈനിങ് ടേബിളും ലിവിങ് ഏരിയയും ഇരിക്കാനുള്ള മതിലൊക്കെ ഓപ്പൺ ആണ്. അതന്നെ ഓപ്പൺ ആയിട്ടുള്ള ഡോറോട് കൂടെ എന്ത് ചെയ്യുന്നത്, പ്ലെയിൻ വൈറ്റ് വാളിൽ കൊടുത്തിട്ട് അതേ പോസ്റ്റ് സീരീസ് അസർവയുടെ അർമാനി ബീച്ച് ഫ്ലോറിൽ വിരിച്ചുള്ള കിച്ചണാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിൽ സൾട്ടാൻ പേപ്പർ 15 mm തിക്നെസ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്, ചിമ്മിണി ഹോബ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ള രീതിയിലുള്ള ഒരൊറ്റ കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഓപ്പൺ ആയിട്ടാണ് മൊത്തത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇവിടെ കണ്ടൊരു പ്രത്യേകത പറഞ്ഞാൽ ഇതാണ്. ഇത് ഇവിടുത്തെ വല്ലാത്ത രസമാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഇറ്റാലിയൻ മാർബിൾ എടുക്കാൻ തോന്നിപ്പോകും. പക്ഷേ 15 mm തിക്നെസ് ഉള്ള സാധനം ഡബിളായിട്ട് ഇരുന്നിട്ട് അത് ഒട്ടിച്ചതാട്ടോ. കണ്ടു കഴിഞ്ഞാൽ 15 mm തിക്നെസ് ഉള്ള വലിയ ഇറ്റാലിയൻ മാർബിൾ സ്ലാബ് അത് പോയി. അത് വലിയ ടൈലാണ് GVTയുടെ. പക്ഷെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത ടേബിൾ. ക്രിയേറ്റിവിറ്റി എന്നുള്ളതാണ് ഒരു വീടിൻ്റെ ഭംഗി. ഇവിടെ പ്രത്യേകിച്ച് കാപ്പണി മുക്കാച്ചോർക്കാണ്. നമ്മളെ പ്ലെയിനിലായിട്ടാണ് വാർപ്പിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ട്രഡീഷണലായിട്ട് ആഗ്രഹിക്കുന്ന ഡിസൈനാണ് സീലിംഗ്. അതുപോലെ തന്നെ നമ്മളുടെ വുഡൻ സ്ട്രിപ്പാണ് കൊടുത്തുള്ളത്. ആ നാടൻ നാട്ടിലുണ്ടായിരുന്ന ആ വുഡൻ പ്ലാങ്ക്സ് ഇട്ടിട്ടുള്ള അതേ ഫീൽ കിട്ടുന്ന രീതിയിലാണ് ഒക്കെ റോ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ പാനൽ, ചാർക്കോൾ പാനൽ കൊടുത്തിട്ട് വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. Thank you.